Welcome back to Deploying Happiness. ഇന്ന് 60-ലും 70-ലും 80-ലൊക്കെ ജീവിക്കുന്ന ഏജോടായ ആളുകൾക്ക് ഉള്ള കുറച്ച് ടിപ്സാണ്. കാരണം അവർ ആഫ്റ്റർ റിട്ടയർമെൻറ്റൊക്കെ ആയി 60-70 വയസ്സൊക്കെ ആകുമ്പോൾ അവരുടേതായ കാര്യങ്ങളിൽ ഒതുങ്ങി ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത്, എങ്ങനെ നമ്മൾ ജീവിക്കാം. ആഫ്റ്റർ റിട്ടയർമെൻറ്റിന് ശേഷം നമ്മൾ ജീവിതം വേറൊരു ലെവലാണല്ലേ. കുറേ നാൾ അധ്വാനിച്ച് അതിന് ശേഷം ഒരു റെസ്റ്റ് ചെയ്യുന്ന പോലെ. അങ്ങനെ റെസ്റ്റ് ചെയ്ത് വെറുതെ ഇരിക്കണ്ട, പക്ഷേ അത് ഞാൻ എൻ്റെ പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത് മറ്റുള്ളവരോട്? ഇപ്പോൾ നമ്മളതിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് പണം കടം ചോദിക്കും. അപ്പോൾ കൊടുത്താലില്ലെങ്കിൽ വിഷമാവോ, കൊടുക്കാൻ ഇല്ലല്ലോ, കൊടുത്താൽ എൻ്റെ പൈസ തിരിച്ച് കിട്ടുമോ, ഇങ്ങനെയുള്ള ആവലാതിയിൽ നമ്മൾ ദുഃഖത്തിലേക്ക് പോകും. അപ്പോൾ അത് വേണ്ട. അതായത് ഏജ് ഓൾഡായിട്ടുള്ള 60-ലും 70-ലും 80-ലൊക്കെ എത്തി നിൽക്കുന്ന നിങ്ങൾ നിങ്ങളുടേതായ സമ്പാദ്യം നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യാനുള്ളതാണ്. അത് മറ്റുള്ളവർക്ക് കടം കൊടുക്കാൻ പാടില്ല. കടം കൊടുക്കാൻ വന്നാൽ അത് നോ എന്ന് തന്നെ പറഞ്ഞ് അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് ഒന്നാമത്തെ ടിപ്സ്. ഇനി രണ്ടാമതായിട്ട്, നമ്മൾ മറ്റുള്ളവരുടെ ഇടയിൽ കുറേ പ്രോബ്ലംസ് ഉണ്ടാവും. ആ പ്രോബ്ലമൊക്കെ നമ്മൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് മുൻകൈ എടുക്കാൻ തോന്നും. ചെറുപ്പത്തിൽ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ അത് നമുക്ക് വേണ്ട. മറ്റുള്ളവരുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് നമ്മൾ മുൻകൈ എടുത്ത് ചെല്ലേണ്ട കാര്യമില്ല. അതാണ് രണ്ടാമത്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ അത്. കാരണം നമ്മൾ ചെന്നില്ലെങ്കിൽ ഒരു വിഷമാവോ, ഞാൻ ചെന്നില്ലെങ്കിൽ എന്നെപ്പറ്റി വേറെ രീതിയിൽ ചിന്തിക്കുമോ, ഇതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് ചെന്ന് ഇടപെടേണ്ട ഒരു കാര്യമില്ല. അത് ഏത് കാര്യമായാലും, മണി മാറ്റേഴ്സ് ആയാലും മറ്റു ഫാമിലി പ്രോബ്ലം ആയാലും സോൾവ് ചെയ്യാൻ നിങ്ങൾ പോകേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾ ഒരു ബൗണ്ടറി തീർക്കുക, അത് ഏറ്റവും നല്ല കാര്യമാണ്. നിങ്ങളുടേതായ ഒരു ബൗണ്ടറിയിൽ വേറെ ആളുകൾ കയറി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ കാര്യം നിങ്ങൾ നിങ്ങളുടേതായ ലോകത്ത് നിങ്ങളുടേതായ വിഷനോടുകൂടി നിങ്ങളുടേതായ രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. അത് വളരെ ഉപകാരം ചെയ്യുന്നുള്ളൂ. അല്ല, ഒരു ബൗണ്ടറി എപ്പോഴും വയ്ക്കുക. അപ്പോൾ അതിക്ക് മുന്നേ നമ്മളെങ്ങനെയാണ് ജീവിച്ചത് എന്നുള്ളതല്ല, ആഫ്റ്റർ 60, 65, 70, 75, 80 ഒക്കെ ആകുമ്പോൾ നമ്മൾ നമ്മളുടേതായ ബൗണ്ടറി തീർത്തിട്ട് അതിനകത്ത് നമ്മൾ ഇനി എല്ലാവരോടും കൈൻഡ്നെസ് വേണ്ട. കൈൻഡായാലും നമ്മളെ ചൂഷണം ചെയ്യാൻ 100 ആളുണ്ടാവും. അപ്പോൾ കൈൻഡ്നെസ്സും കെയറിങ്ങും ഒന്നും കൂടുതലായിട്ട് ആർക്കും കൊടുക്കേണ്ട കാര്യമില്ല. അത് നല്ല ക്വാളിറ്റീസാണ്, ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നതാണ് കൈൻഡ്നെസ്സും മറ്റു കാര്യങ്ങളെല്ലാം. പക്ഷേ ഈ ഏജിൽ ആ കൈൻഡ്നെസ്സൊക്കെ കുറച്ച് കുറയുകയാണ് നല്ലത്. എന്ന് വെച്ചാൽ ഹാർഷാവാനല്ല പറയുന്നത്. കൈൻഡ്നെസ്സായിട്ട് ഒരാൾ ദയവുള്ളവനാവുമ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാനും മറ്റുള്ളതിനൊക്കെ അവർ ശ്രമിക്കുമല്ലോ, അത് വേണ്ട. നമ്മൾ കുറച്ച് കൈൻഡ്നെസ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇന്ന ആൾക്ക് ഇന്നത് ചെയ്തു കൊടുത്താൽ എനിക്കൊരു ഫേവർ കിട്ടുമല്ലോ എന്നൊരു ചിന്ത വരും. അയാൾ വേണ്ടിയിട്ട് ഞാൻ ഇന്ന കാര്യം ചെയ്താൽ അയാൾ എന്നെ ഫേവർ ചെയ്തിട്ട് സംസാരിക്കുമല്ലോ. ഏയ് അതിൻ്റെ കാര്യമേ വേണ്ട. അതാണ് അടുത്ത ടിപ്പ്. വേറൊരാൾക്കൊരു ഫേവർ ചെയ്തുകൊണ്ട് നമ്മൾ അയാൾ ഫേവറിന് ചെയ്യാൻ നമ്മൾ നിന്നാൽ അയാൾ ചോദിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കേണ്ടി വരും. ഫേവർ കിട്ടാന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് അവർക്ക് നല്ലതാണ്. അപ്പോൾ അവർ ഇയാളോട് ചോദിച്ചാൽ ഇനിയും കിട്ടുന്നുള്ള രീതിയിൽ നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരിക്കലും ഒരു ഫേവർ ചെയ്ത് പോയാൽ നമ്മൾക്ക് പുലിവാലാവും. അതുകൊണ്ട് അതിന് പോകാതിരിക്കുകയാണ് നല്ലത്. ഇനി നമ്മൾക്ക് ഹെൽത്ത് is more important. അപ്പോൾ ഹെൽത്തിന് എപ്പോഴും നമ്മൾ ശ്രദ്ധ കൊടുക്കണം. ഹെൽത്ത് ചെക്കപ്പ്, നല്ല അതിനനുസരിച്ചുള്ള ഭക്ഷണം എല്ലാം കറക്റ്റായിട്ട് കഴിക്കാനും ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ അടുത്ത് ഒരു വർഷത്തിലൊരിക്കലൊരു ചെക്കപ്പൊക്കെ നടത്താനും ഒക്കെ പോകേണ്ടത് നിങ്ങളുടെ ആവശ്യം കൂടിയാണ്. അപ്പോൾ അത് ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് ഉണ്ടെങ്കിൽ നിങ്ങളത് അറേഞ്ച് ചെയ്ത് അതിന് പോകണം. പിന്നെ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ അത് 2 മാസത്തിലൊരിക്കലൊക്കെ അതിൻ്റെ ഇതൊക്കെ നോക്കുക. അതൊക്കെ സെൽഫ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുക. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട. ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ അയാളുടെ സൗകര്യം നോക്കിയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ ആ ഡിപ്പെൻഡൻസ് വേണ്ട. അത് മക്കളായാലും മരുമക്കളായാലും ആരായാലും നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾ നോക്കാൻ ശ്രമിക്കുക. നിങ്ങളെ തന്നെ സ്നേഹിക്കുക. നിങ്ങൾ സെൽഫ് ലവ്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക. അല്ലാതെ മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ട് നമുക്ക് എന്ത് കാര്യം? ഒരു കാര്യമില്ല. മക്കളൊക്കെ വളർന്ന് വലുതായി അവരുടേതായ ജോലിക്കാരായി. അപ്പോൾ അവരവരുടേതായ കാര്യങ്ങൾ ചെയ്യില്ല. പേരമക്കളൊക്കെ അവർ നോക്കട്ടെ. ആ രീതിയിലേക്ക് നമ്മൾ ഒരു റിലാക്സ്ഡ് ലൈഫാണ് ഒരു നമുക്ക് ആവശ്യം. അപ്പോൾ ഈ കാര്യം കൂടെ ശ്രദ്ധിക്കുക. നമ്മൾ നമ്മളെ തന്നെ ലവ് ചെയ്യുക. Self love, that is very important. ഇനി മറ്റുള്ളവരെ അവർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ വാതിലുകളൊന്നും തുറന്നിടണ്ട, വാതായനങ്ങൾ തുറന്നിടേണ്ട കാര്യമില്ല. Protect your self. നമ്മൾ നമ്മളുടേതായ കാര്യങ്ങളിൽ നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക. മറ്റുള്ളവരെ കൂടുതലായിട്ട് എൻ്റർടൈൻ ചെയ്യാൻ നിന്നാൽ അവർ കൂടുതലായിട്ട് വരും. ലൈഫ് എന്ന് വെച്ചാൽ ഭയങ്കര പ്രഷ്യസാണ്. അപ്പോൾ നമ്മളുടെ നല്ല കാലത്ത് നമ്മൾ കുറേ അധ്വാനങ്ങളൊക്കെ ചെയ്തവരാണ്. പിന്നെ ഈ ഏജ് ഓൾഡ് ആകുമ്പോൾ നമ്മൾക്ക് റെസ്റ്റ് ചെയ്യാനും നമ്മളുടേതായ കാര്യങ്ങൾക്കും സമയം കണ്ടെത്താനും നമ്മളുടെ മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെ റുട്ടീനിൽ പോകാമെന്നാണ് ഞാൻ പറയുന്നത്. ഇനി നമ്മൾക്കൊരു കോൺഫിഡൻസ് വരണം. കോൺഫിഡൻസ് ലെവൽ ഉണ്ടെങ്കിലാണ് നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. നമ്മൾക്ക് ചിലപ്പോൾ കുറച്ച് ലിമിറ്റേഷൻ ഉണ്ടാവും, അതിനെ മറക്കുക. Forget your limitations. അതൊക്കെ മറന്നിട്ട് കോൺഫിഡൻസ് ഉയർത്തുക. അതാണ് നമുക്ക് വേണ്ടത്. നമ്മളുടെ ഏജ് ഓൾഡായ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കാനുള്ള കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അതെല്ലാം നമ്മൾ വളരെ ഇതായിട്ട് ശ്രദ്ധിച്ച് കൊണ്ടുപോവുക. അതായത് നമ്മളുടെ എല്ലാ കാര്യങ്ങളും ചിട്ടയോടും പ്ലാനിനും എല്ലാം വെച്ച് നമ്മൾ സന്തോഷവാന്മാരും സന്തോഷവതികളായി ഈ ലൈഫ് എൻജോയ് ചെയ്യാനുള്ള ടൈമാണ് ആഫ്റ്റർ 60 എന്ന കാര്യം എപ്പോഴും ഓർമ്മിക്കുക. സെൽഫ് ലവ്, നിങ്ങളെ തന്നെ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. That is very good.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറെല്ലാം തരാൻ, നിങ്ങളുടെ ഒപ്പീനിയനും അറിയിക്കുക. അപ്പോൾ ഇനിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരാം. Thank you.